Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള Pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
Erumapetty കരിയന്നൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി പരാതി. കറപ്പം വീട്ടിൽ കുഞ്ഞു മുഹമ്മദിന്റെ മകൻ നിഹാദിനെയാണ് മൂന്നംഗ സംഘം കാറിൽ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി പറയുന്നത്.
ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയോടെയാണ് സംഭവം. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് പതിനാറ് വയസ്സുള്ള നിഹാൽ. എരുമപ്പെട്ടിയിലെ സ്വകാര്യ പാരലൽ കോളേജിൽ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് സംഭവം. കരിയന്നൂർ കടങ്ങോട് റോഡിലെ പാടശേഖരത്തിന് സമീപം വെച്ച് എതിർദിശയിൽ വന്നിരുന്ന കാർ നിഹാലിനരികിൽ നിർത്തി കാറിലുണ്ടായിരുന്നവർ കുട്ടിയോട് കാറിൽ കയറാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് പറയുന്നു. വീട്ടിലേക്ക് കൊണ്ടുവിടാമെന്ന് പറഞ്ഞാണ് സംഘം നിഹാലിനെ കാറിൽ കയറ്റാൻ ശ്രമിച്ചത്. ഡ്രൈവർക്ക് പുറമെ പുറകിലെ സീറ്റിൽ രണ്ടു പേരുണ്ടായിരുന്നു. വെള്ള നിറത്തിലുള്ള മാരുതി സ്വിഫ്റ്റ് കാറായിരുന്നുവെന്നും മുന്നിലും പുറകിലും കാറിന് നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നില്ല എന്നും നിഹാൽ പറഞ്ഞു.
ഞാൻ അവിടുന്ന് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ ബേബി ടീച്ചർ അവിടുന്ന് വരുമ്പോൾ അവർ ചോദിച്ചു, കയറണോ ചോദിച്ചു വണ്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കയറുന്നില്ല, അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നാക്കിത്തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് ഓടി വീട്ടിൽ വന്ന് പാട് പറഞ്ഞു. സ്വിഫ്റ്റ് നമ്പർ പ്ലേറ്റും ഇല്ല, ഫ്രണ്ടിലും ഇല്ല ബാക്കിലും ഇല്ല. മൂന്നാളുണ്ടായിരുന്നു. ഒരു താടി വെച്ചിട്ട് ഒരാളുണ്ടായിരുന്നു.
കുട്ടിയുടെ പിതാവ് കുഞ്ഞുമുഹമ്മദ് ടാക്സി ഡ്രൈവറാണ്. ഭയന്ന് ഓടിയെത്തിയ കുട്ടി വീട്ടിൽ വിവരം പറയുകയും തുടർന്ന് പൊതുപ്രവർത്തകർ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം കുട്ടിയുടെ മൊഴിയെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Erumapetty.